ഇന്ദിരാജിയുടെ 108-ാം ജന്മദിനം ആചരിച്ചു.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 108-ാം ജന്മദിനം ആചരിച്ചു. കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണവും ഡിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഡി. കെ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രധാനമന്ത്രി, ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലൊക്കെ ഇന്ദിരാ പ്രിയദർശിനി നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി, നേരത്തെ ജയരാജൻ സൂചിപ്പിച്ചതുപോലെ, ബാങ്ക് നാഷണലൈസ് ചെയ്തതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് പണക്കാർക്ക് മാത്രം ഒരു കാലത്ത് കയറി ചെല്ലാൻ അവസരമുണ്ടായിരുന്ന ബാങ്കുകളിൽ സാധാരണക്കാരന് കടന്നു ചെല്ലാനും അവരുടെ ജീവിത സാഹചര്യം വളർത്തുന്നതിനും ലോൺ സൗകര്യങ്ങളും അതുപോലെ ഡെപ്പോസിറ്റ് സൗകര്യങ്ങളും ഒക്കെ സാധാരണക്കാരനും നൽകിക്കൊണ്ടാണ് ഇന്ദിരാ പ്രിയദർശിനി ഇന്ത്യയിലെ ബാങ്ക് നാഷണലൈസ് ചെയ്തത്. Indian പ്രധാനമന്ത്രി, കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ Indira Priyadarshini ചെയ്ത വലിയ വലിയ സംഭാവനകളെ Indian national Congress പ്രവർത്തകർ ഇനിയും നമ്മൾ ഉയർത്തെഴുന്നേൽക്കേണ്ട കാലഘട്ടമാണ്.
M K Ummer, K K Phalgunan, N Gangadharan, E P Balakrishnan, Karayil Sukumaran, P T Anilkumar, P B Jithesh, P K Suresh, Arshad Kavvayi എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi. News bureau, Payyanur.
ഭാവിയിൽ ചരിത്രം എഴുതുന്ന.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.